ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് നേരെ പോകുന്നത് സൗദിയിലുള്ള ഒരു പാർലറിലോട്ടാണ്. അതിനകത്തോട്ട് ഞാൻ കയറാൻ പോവുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കവിടെ ആരെയും പരിചയമില്ല. അവിടെ ഉള്ളതെല്ലാം ഫിലിപ്പൈൻസും ഇന്തോനേഷ്യക്കാരുമാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഞാൻ സാധാരണ പൊയ്ക്കൊണ്ടിരുന്നത് മലയാളി പാർലറിലാണ്. മലയാളികളാകുമ്പോൾ മലയാളികൾക്ക് സംസാരിക്കാനും കമ്മ്യൂണിക്കേഷനും എല്ലാം നല്ല എളുപ്പമല്ലേ. ഇത് ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും ഒന്നും മനസ്സിലാവില്ല, അവർ പറയുന്നത് എനിക്ക് മനസ്സിലാവില്ല. അങ്ങനെ ഞാൻ പോയ ഉടനെ കയറിയത് പെഡിക്യൂറിൻ്റെ സെക്ഷനിലായിരുന്നു. ഞാൻ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഒരു മലയാളി ഉണ്ടെന്ന് പോയപ്പോൾ തന്നെ അവർ പറയുന്നത് കേട്ടിട്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയായിരുന്നു. അപ്പം ആ മലയാളിയുടെ അടുത്ത് ഇൻഫോം ചെയ്യാൻ ആരോ പോയിട്ടുണ്ട്. അപ്പം അവരിറങ്ങി വരട്ടെ. അപ്പം നമുക്ക് ബില്ലും കാര്യങ്ങളൊക്കെ പേ ചെയ്ത് ഫസ്റ്റ് ബില്ലടച്ചിട്ട് വേണം നമുക്ക് നേരെ മുകളിലോട്ട് പോകാനായിട്ട്. നമുക്ക് ഫേഷ്യലാണോ ത്രെഡാണോ വാക്സിൻ എന്താണ് ചെയ്യാനുള്ളത് അത് ചെയ്യാനായിട്ട്. ഇത് മാനിക്യൂറിൻ്റെ സെക്ഷനായിരുന്നു. എനിക്ക് മാനിക്യൂർ ചെയ്യണമെന്ന് ചോദിച്ചായിരുന്നു. അത് അവർ അവരുടെ ഭാഷയിൽ തന്നെയാണ് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞ്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ നെയിൽ നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്ത് അതിലിച്ചിരി മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ നമുക്കതൊരു മാനിക്യൂറായല്ലേ. നമ്മളെല്ലാം ഒരുവിധം എല്ലാവരും ഹോം റെമഡീസ് ട്രൈ ചെയ്യുന്ന ആൾക്കാരാണ്. ഞാനും ആ കൂട്ടത്തിലൊരാളാണ്. ഞാൻ ഈ സ്റ്റെപ്പ് കയറി മുകളിൽ പോയപ്പോഴത്തേക്ക് ആ സ്റ്റെപ്പിൽ 2-3 അവിടുത്തെ സ്റ്റാഫ് ഇരിക്കുന്നുണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അവിടെ മാത്രമേ വൈഫൈ കണക്ഷൻ കിട്ടുള്ളൂ, അതാണ് അവരവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പം ഈ ഹാളിൽ മൊത്തം ഒരുപാട് ചെയറിട്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയം ഒരുപാട് പേർക്ക് ത്രെഡ് ചെയ്യാനും അതുപോലെ തന്നെ വാക്സ് ചെയ്യാനും എല്ലാം ഉള്ള സൗകര്യത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞായിരുന്നു. നല്ല വിശാലമായൊരു ഹാളായിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞ് പ്രൈവസി വേണമെന്നുള്ളവർക്ക് എല്ലാത്തിനുമുള്ള പ്രൈവസിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ഫോട്ടോയും വീഡിയോയും ഒന്നും അവിടെ അലൗഡ് അല്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ ലേഡിയാണ് പറഞ്ഞത്. അപ്പം അവർ ആദ്യമേ ഞാൻ എടുത്തതൊന്നും അവർ കണ്ടില്ലായിരുന്നു. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ കുറേയൊക്കെ വീഡിയോകളും ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പോയ ടൈം തൊട്ട് ആ ബ്ലൂ ഡ്രസ്സിട്ട കുട്ടിയുടെ ഇതിലൊരു ഹെയർ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. പോയിട്ട് ഇറങ്ങി വരുന്നവരെ അത് അവിടെ തന്നെ ഇരിക്കുന്നായിരുന്നു. ഏകദേശം 2 മണിക്കൂറോളം എനിക്കവിടെ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് ഞാൻ പോയ സമയത്ത് അത്രയ്ക്ക് തിരക്കായിരുന്നു. തിരക്കൊഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാനൊന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നത്. പിന്നെന്താ, ഇറങ്ങി വന്ന ശേഷം എനിക്ക് വീണ്ടും ഒരു ബില്ലും കൂടെ പേ ചെയ്യേണ്ടി വന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കിപ്പോഴും ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. കാരണം ഒരു എമൗണ്ട് പറഞ്ഞിട്ടാണ് നമ്മൾ ബില്ലടച്ചിട്ടാണ് കയറി പോകുന്നത്. വീണ്ടും ബില്ല് പേ ചെയ്യേണ്ടി വന്നു. എന്നിട്ട് ആ ബില്ല് അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫ് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് വാങ്ങിച്ച്. അതെന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നിരുന്ന് എനിക്ക് ആവശ്യത്തിന് ഒരു ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിച്ചു അവിടെ നിന്ന്. അതൊന്നും ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല, കാരണം ആ ടൈമിന് എൻ്റെ ഫോൺ ചാർജ് ഏകദേശം തീരാറായായിരുന്നു. പിന്നെ ഞാൻ അവിടെ തന്നെ ചാർജിൽ കുത്തിയിട്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഏകദേശം ഒരു 10 മിനിറ്റ് എനിക്കവിടെ ടൈം കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഡ്രൈവർ വരുന്നത് വരെ സമയം കിട്ടിയായിരുന്നു. ആ ടൈമിനാണ് ഈ വീഡിയോസ് മൊത്തത്തിലെടുത്തത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പോട്ടെ, ടാറ്റാ, ബൈ ബൈ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ശരി, ഓക്കെ, ബൈ. അപ്പം നമ്മുടെ എന്താ E world എന്നുള്ള ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുതേ.